കോഴിക്കോട് വടകരയിൽ മത്സ്യബന്ധനത്തിനിടെ കടലിൽ വീണ യുവാവിന് ദാരുണാന്ത്യം. ശൈലേഷാണ് മരിച്ചത്. അഭിജിത്ത് മുഴക്കുന്ന് തുടരുന്നുണ്ട് ഇപ്പോൾ കോഴിക്കോട്. അഭിജിത്ത്, എങ്ങനെയാണ് ഈ അപകടമുണ്ടായത്?
ഉന്മേഷ്, ഈ അപകടം ഇന്ന് രാവിലെയാണ്. മത്സ്യത്തൊഴിലാളിയായിരുന്നു ഈ മരിച്ച ശൈലേഷ്. അദ്ദേഹം രാവിലെ തന്റെ വള്ളത്തിൽ മത്സ്യബന്ധനത്തിനായി പോവുകയായിരുന്നു. അതിനിടയിലാണ് ശക്തമായ തിരമാല അടിച്ചത്. അപ്പോൾ ഇദ്ദേഹം തന്റെ ഈ വള്ളത്തിൽ നിന്ന് പുറത്തേക്ക് തെറിച്ചു വീഴുകയായിരുന്നു. അദ്ദേഹത്തെ രക്ഷിക്കാനുള്ള ഒരു ശ്രമം നടത്തിയിരുന്നു, പക്ഷേ അതിന് സാധിച്ചില്ല. ഈ കടലിൽ അകപ്പെട്ട് അദ്ദേഹത്തിന്റെ മരണം സംഭവിക്കുകയായിരുന്നു. ഏതായാലും നിലവിൽ വടകര കോസ്റ്റൽ പോലീസ് ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയ ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകിയിട്ടുണ്ട്. ഉന്മേഷ്.
ശരി, അഭിജിത്ത് മുഴക്കുന്നാണ് വിവരങ്ങൾ നൽകിയത്.